ورحمة الله. الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. Soorathul Haaqah അറുപത്തി ഒൻപതാമത്തെ അധ്യായം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحاقة ما الحاقة وما أدراك ما الحاقة. Soorathul Haaqah എന്ന പദം തന്നെയാണ് അതിൻ്റെ പേരായിട്ടും അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. Soorathul Haaqah, ഹാഖ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ സംഭവം, എന്തോ ഒരു യഥാർത്ഥമായും സംഭവിക്കാൻ പോകുന്ന ഒരു സംഭവം, എന്താണോ ഇനി ഭാവിയിൽ വന്ന് ഭവിക്കാൻ പോകുന്ന വലിയൊരു സംഭവം, ആ സംഭവം, അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വരിക. അപ്പോൾ ആ യഥാർത്ഥമായ യാഥാർത്ഥ്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ സംഭവം, മൽ ഹാഖ, എന്താണ് ആ സംഭവം, ആ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ്, വമ, അതെന്താണെന്ന് നിനക്കറിയുമോ? കദ്ദബത് സമൂദ് വആദും ബിൽ ഖാരിഅ. സമൂദ് ആദ് ഗോത്രങ്ങൾ, ആദ് സമൂദ് ഗോത്രങ്ങളെപ്പറ്റി അറിയാത്തവരുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അത്രയും വലിയ പ്രബലരായ വളരെ ശക്തിമാന്മാരായ രണ്ട് ഗോത്രങ്ങളായിരുന്നു. അവരൊക്കെ കളവാക്കി. ബിൽ ഖാരിഅ, ഈ മഹാസംഭവത്തെ അവരൊക്കെ ഇതിനെ കളവാക്കിയിരുന്നു. അവർക്കെന്താണ് സംഭവിച്ചത് എന്നുള്ളത് ചരിത്രത്തിൽ അള്ളാഹുവിൻ്റെ അദാബ്, അള്ളാഹിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങിയ സമൂ സമൂഹങ്ങളാണ്, ഗോത്രങ്ങളാണ് ആദ് സമുദ സമൂദ് ഗോത്രങ്ങൾ. സ്വാലിഹ് നബിയുമായിട്ട് ബന്ധപ്പെട്ട സംഭവം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഫഅമ്മാ സമൂദു ഫഉഹ്ലികൂ ബിത്താഗിയ, എന്താ സംഭവിച്ചത്? സമൂദ് ഗോത്രം കൊടും കെടുതിയാൽ നശിപ്പിക്കപ്പെട്ടു. സമൂദിനെ അള്ളാഹു ഇല്ലാതെയാക്കി. വഅമ്മാ ആദും ഫഉഹ്ലികൂ ബിരീഹിൻ സർസരിൻ ആതിയ, ആദ് സമൂഹത്തെയോ ഫഉഹ്ലികൂ, അവർ നശിപ്പിക്കപ്പെട്ടു, ബിരീഹിൻ, കൊടുങ്കാറ്റിനാൽ, സർസരിൻ ആതിയ, ചുറ്റിയടിച്ച ഉഗ്രമായ കൊടും അതിഭയാനകമായ കൊടുങ്കാറ്റിനാൽ അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു.
സഖറഹാ അലൈഹിം സബ്അ ലയാലിൻ വതമാനിയത അയ്യാമിൻ ഹുസൂമാ. സഖറഹാ അലൈഹിം സബ്അ ലയാലിൻ, ഏഴ് ദിനരാത്രങ്ങൾ, ഏഴ് രാവും എട്ടു പകലും ഇടതടവില്ലാതെ അള്ളാഹു അവരുടെ നേരെ ആ കാറ്റിനെ, അതിശക്തമായ കാറ്റിനെ അതുപോലെ അതിനെ തിരിച്ചുവിട്ടു. ഫതറൽ ഖൗമ ഫീഹാ സർആ കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ. അവർ ഈത്തപ്പനത്തടികൾ പോലെ കാറ്റിൽ അവർ വീണ് കിടക്കുന്നത് നിനക്ക് കാണാം, ജീവനറ്റ് കിടക്കുന്നത്. ഫതറൽ ഖൗം, ആ സമൂഹം, ഫീഹ സർആ കഅന്നഹും, സർആ വീണ് കിടക്കുക, അഅജാസു നഖ്ലിൻ ഖാവിയ, നഖ്ല് എന്ന് പറഞ്ഞാൽ ഈത്തപ്പന തടി കിടക്കുന്ന പോലെ അവരിങ്ങനെ, എന്ന് വെച്ചാൽ അവരത്രക്കും വലിയ ശക്തിമാന്മാരായ വലിയ ശരീരമുള്ള കരുത്തരായ ആളുകളൊക്കെ ആയിരുന്നു. പക്ഷേ അവരൊക്കെ അള്ളാഹുവിൻ്റെ അദാബിന് ശിക്ഷയ്ക്ക് പാത്രമായി അവർ നശിപ്പിക്കപ്പെട്ടു. ഫഹൽ തറാ ലഹും മിൻ ബാഖിയ. അങ്ങനെ ഫഹൽ തറാ ലഹും മിൻ ബാഖിയ, നിങ്ങൾ നോക്കൂ എന്തെങ്കിലും ബാക്കിയായോന്ന്. മലയാളത്തിലെ പദമാണ് ബാക്കി, ബാക്കിയായോന്ന്. നിങ്ങൾ എന്തെങ്കിലും ഇനി അവരുടേത് ബാക്കിയുണ്ടോന്ന് നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ, എല്ലാം നശിപ്പിക്കപ്പെട്ടു. അങ്ങനെ ഒരു സമൂഹം അവിടെ ജീവിച്ചില്ല എന്ന പോലെ അത്രക്ക് മേൽ തുടച്ചു നീക്കപ്പെട്ടു. ഡിമോളിഷ് ചെയ്യാന്ന് പറയില്ലേ, ഒന്നും ഇനി ബാക്കിയല്ലാത്ത വിധം അതിനെ അടയാളം പോലുമില്ലാത്ത രീതിയിൽ അവരെ തുടച്ചു നീക്കി. അതിനുശേഷം മറ്റൊരക്രമി വന്നു. വജാഅ ഫിർഔനു വമൻ ഖബ്ലഹു വൽ മുഅ്തഫികാതു ബിൽ ഖാതിഅ. അതേ കുറ്റകൃത്യം ചെയ്ത ആള് വൽ മുഅ്തഫികാതു ബിൽ ഖാതിഅ. ഫിറൗന് വന്ന അക്രമകാരിയായ ഫിറൗൻ അതിനു മുമ്പും ചില നാടുകളെല്ലാം കീഴ്മേൽ മറിച്ചിട്ടുണ്ട്. പത്തിരി മറിച്ചിടുന്ന പോലെ, ഇങ്ങനെ ചപ്പാത്തി മറിച്ചിടുന്ന പോലെ ചില നാടുകളെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്. ഷിർക്കും ബിദ്അത്തും കുഫ്രിയ്യത്തുമായി നടന്ന ലോക ചരിത്രത്തിൻ്റെ മുൻകാലത്ത് എത്രയെത്ര നാടുകളെയാണ് അള്ളാഹു ഇങ്ങനെ പരീക്ഷിച്ചത്, ആ നശിപ്പിച്ചത്. ഫഅസൗ റസൂല റബ്ബിഹിം ഫഅഖദഹും അഖ്ദത റാബിയ. ഫഅസൗ റസൂല റബ്ബിഹിം, അവരൊക്കെയും തൻ്റെ നാഥൻ്റെ ദൂതനെ റസൂലിനെ ധിക്കരിച്ചു. അവരൊക്കെ നാട്ടുകാർ ചെയ്തത്, ഇപ്പോൾ ബനി ഇസ്രായേലാവട്ടെ ഈ പറഞ്ഞ ആദ്യ സമുദായ ഫറോവ അവരുടെ നാടുകളൊക്കെ ചെയ്തത് അംബിയാ മുർസലുകളെ ധിക്കരിച്ചു എന്നുള്ളതാണ്, അഥവാ റബ്ബിനെ ധിക്കരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു ഫഅഖദഹും അഖ്ദതർ റാബിയ, വലിയ കഠിനമായ ഒരു പിടികൂടലങ്ങ് അവരെ പിടികൂടി ശിക്ഷിക്കപ്പെട്ടു. ഇന്നാ ലമ്മാ തഗൽ മാഉ ഹമൽനാകും ഫിൽ ജാരിയ. ഇന്നാ നിശ്ചയമായും ലമ്മാ തഗൽ മാഉ വെള്ളം പരിധി കടന്ന് ജമഅനാകും ഫിൽ ജാരിയ നിങ്ങളെ സഞ്ചരിക്കുന്ന ഒരു കപ്പലിൽ കൊണ്ടുപോവുകയും ചെയ്ത സന്ദർഭം ലോക ചരിത്രത്തിൽ നടന്നിട്ടുള്ള വലിയ വലിയ സംഭവങ്ങളാണ്. ഇത് എല്ലാം എടുത്തു പറയാണ്. എന്നിട്ട് പറയാ ലിനജഅലഹാ ലക്കും തദ്കിറതൻ വതഅയഹാ ഉദുനും വഅയ. ഈ സംഭവമൊക്കെ നിങ്ങൾക്ക് ഓർക്കാനും ഓർക്കാനാണ്, ഓർമ്മ ഓർമ്മ ഉണ്ടാവാനാണ്, ഓർത്തു വെക്കാനാണ്. വതഅയഹാ ഉദുനും വഅയ, സൂക്ഷ്മതയോടെയുള്ള സൂക്ഷ്മത പാലിക്കുന്ന കാതുകളത് കേട്ട് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ശബ്ദം ഇങ്ങനെ പറയുമ്പോൾ, വിശുദ്ധ ഖുർആന്റെ തഫ്സീർ പറയുമ്പോൾ നമ്മുടെ കാതുകളിലൂടെ ഈ ശബ്ദം ഇങ്ങനെ കേട്ട് നമ്മളത് ഓർത്ത് സ്മരണയായി അള്ളാന്റെ അദാബിനെ പറ്റി വഴിവിട്ട് ജീവിച്ച അക്രമികളായ ജനതകളെ അള്ളാഹു നശിപ്പിച്ച കഥ വിശുദ്ധ ഖുർആൻ പറയുന്നത് അതൊരു ഓർമ്മപ്പെടുത്തലാണ്. فَإِذَا نُفِخَ فِي الصُّورِ نَفْخَةٌ وَاحِدَةٌ, ഒരൊറ്റ ഊത്തൂതുന്ന സമയം, കാഹളത്തിലൂതുന്ന സന്ദർഭം, ലോകാവസാനത്തിൻ്റെ സന്ദർഭം. വഹുമിലത്തിൽ അർദു വൽ ജിബാലു ഫദുക്കതാ ദക്കതൻ വാഹിദ, ഒരൊറ്റ ഊത്തിൽ ഈ പർവ്വതങ്ങളും ഭൂമിയും ഇതെല്ലാം പൊക്കിയെടുത്ത് ഒറ്റയടിക്കിടിച്ച് തരിപ്പണമാക്കുന്ന ദുഃഖത്താ ദക്കതം വാഹിദ, ജിബാലും അർളും ഭൂമിയും മലകളും എല്ലാം പൊടിപൊടിയാക്കപ്പെടും. ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിയ, അന്നാണ് ഈ അനിവാര്യമായ വാഖിയ നടക്കാൻ പോകുന്നത്. ഭൂമിയെല്ലാം തകർന്ന് നക്ഷത്രങ്ങൾ ചിതറി വീണ് പ്രപഞ്ചത്തിൻ്റെ സകല സംവിധാനങ്ങളും താറുമാറാകുന്ന സന്ദർഭമാണ് അനിവാര്യമായ വാഖിഅ സംഭവിക്കാൻ പോകുന്നത്. വൻശഖത്തിസ്സമാഉ ഫഹിയ യൗമഇദിൻ വാഹിയ, അന്ന് ആകാശത്തിൻ്റെ അവസ്ഥ എന്താ? വൻശഖത്തിസ്സമാഉ ആകാശമിങ്ങനെ പൊട്ടിപ്പിളരാൻ തുടങ്ങും. ഫഹിയ യൗമഇദിൻ വാഹിയ, അത് ദുർബലമായതില്ലാതെ പൊടിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ടാവും. അന്ന് വൽ മലക്കു അലാ അർജാഇഹാ വയഹ്മിലു അർശ റബ്ബിക ഫൗഖഹും യൗമഇദിൻ സമാനിയ. മലക്കുകൾ നാനാഭാഗത്തുമുണ്ടാകും. മലക്കുകൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. നിന്റെ സിംഹനാഥൻ്റെ സിംഹാസനം എട്ടുപേര് തങ്ങളുടെ മുകളിലായി ചുമക്കപ്പെടും. എട്ട് പേര് ചുമക്കുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എട്ട് ദിക്കിൽ നിന്നും എല്ലാ ഭാഗത്തുനിന്നും വരിക എന്നാവാം, അല്ലെങ്കിൽ മലക്കുകൾ അങ്ങനെ ഉണ്ടാവാന്നാകാം. അള്ളാഹു ആലം. അത് മുതശാബിഹാത്തിൽപ്പെട്ട വിഷയമാണ്. യൗമഇദിൻ തുറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. അന്നത്തെ ദിവസം അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങളെല്ലാവരും ഹാജരാക്കപ്പെടും. ഒരു രഹസ്യം പോലും ലാ തഖ്ഫാ മിൻകും ഖാഫിയ, ഖാഫിയായിട്ടുള്ള അതിന്യൂനമായ ഒരു കാര്യം പോലും അവിടെ നിങ്ങളിൽ നിന്നും മറഞ്ഞു കിടക്കുന്നതല്ല, എല്ലാം വെളിവാക്കപ്പെടുന്നതാണ്. രഹസ്യങ്ങളില്ലാത്ത സന്ദർഭമായിരിക്കും, എല്ലാം പുറത്തറിയുന്ന ദിവസമാണ്, സന്ദർഭമാണ്. فأما من أوتي كتابه بيمينه فيقول هاؤم اقرءوا كتابيه. അപ്പോൾ കർമ്മപുസ്തകം തൻ്റെ വലതു കൈയിൽ കിട്ടിയവർ പറയും, ഇതാ എൻ്റെ കർമ്മപുസ്തകം വായിച്ചു നോക്കിക്കോളൂ, എനിക്കൊന്നും മറക്കാനില്ല, എൻ്റെ ജീവിതമേ തുറന്ന പുസ്തകം, നന്മയുള്ള ജീവിതമായിരുന്നു, ദുനിയാവിൽ എല്ലാ സൽക്കർമ്മങ്ങളും ഈമാനോടുകൂടെ അള്ളാഹിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്ത കർമ്മങ്ങളല്ലാതെ എനിക്ക് മറച്ചു വെക്കാനൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടോളൂ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ വലതു കൈയിൽ പുസ്തകം, കർമ്മപുസ്തകം ലഭ്യമാകുന്നവർ പറഞ്ഞു നടക്കുമ്പോൾ ഇന്നി ളനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, വിചാരണ ഉണ്ടാകുമെന്ന ഉറപ്പെനിക്ക് ദുനിയാവിൽ തന്നെ അറിയായിരുന്നു, അതിനനുസരിച്ചുള്ളൊരു ജീവിതമാണ് ഞാൻ ജീവിച്ചത്, അതിൻ്റെ ആ ഓർമ്മയിൽ ജീവിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പരലോകമുണ്ടെന്ന ബോധത്തോടെ ദുനിയാവിൽ ജീവിച്ചത് കൊണ്ട് എനിക്കൊന്നും മറക്കാനില്ല, ഇതാ എൻ്റെത് കണ്ടോളൂ എന്ന് പറഞ്ഞ് ലോകത്തിന് മുമ്പിൽ വലതു കൈയിൽ കിതാബ് കിട്ടിയവർ പ്രത്യക്ഷപ്പെടുന്ന അല്ലെങ്കിൽ അത് പ്രദർശിപ്പിക്കുന്ന സന്ദർഭം. ഫഹുവ ഫീ ഐശത്തിൻ റാദിയ, അവർക്ക് അള്ളാഹു തൃപ്തിയുള്ള ഒരു ജീവിതമാണ് നൽകുന്നത്. അവർ വളരെ ഹാപ്പിയാണ്, അവർക്ക് സന്തോഷമാണ്, അവർക്ക് സുഖമാണ്, അവർ സുന്നതമായ സ്വർഗത്തിലേക്ക് അവർ പോവുകയാണ്. ഫീ ജന്നത്തിൻ ആലിയ, ഔന്നിത്യത്തിൻ്റെ വലിയ വലിയ മഹത്തരമുള്ള വലിയ ഉന്നതമായ സ്വർഗം. ഫീ ഖുതൂഫുഹാ ദാനിയ, അവരാവട്ടെ അടുത്ത് അതിൻ്റെ പഴങ്ങളൊക്കെ ഇങ്ങനെ താഴ്ന്ന് പറിക്കാൻ പറ്റുന്ന രീതിയിൽ അടുത്തേക്ക് നിൽക്കുന്ന രീതിയിൽ അടുത്തുള്ള ഒരു സുന്ദരമായ സ്വർഗം. ഇതിൻ്റെ ഫ്രൂട്ട്സൊക്കെ അടുത്ത് അവൈലബിൾ ആണ്, കൈകൊണ്ട് പറിച്ചാൽ കിട്ടാവുന്ന അകലത്തിലുള്ള വിഭവങ്ങൾ അവിടെ ഉണ്ട്. കുലു, അവരോട് പറയും, കുലു വശ്റബൂ ഹനീഅം ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. കുലു വശ്റബൂ, നിങ്ങൾ തിന്നോളൂ കുടിച്ചോളൂ, ഹനീഅം ബിമാ, തൃപ്തിയോടെ ആനന്ദത്തോടെ, ബിമാ അസ്ലഫ്തും, നിങ്ങൾ ചെയ്ത കർമ്മങ്ങളുടെ കർമ്മഫലമാണ്, ഫിൽ അയ്യാമിൽ ഖാലിയ, നിങ്ങളുടെ ഗത ജീവിതത്തിൽ, കൊച്ചു ജീവിതത്തിൽ, ദുനിയാവിലെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചതിൻ്റെ പ്രതിഫലമാണ്. നിങ്ങൾ ആസ്വദിച്ചോളൂ, ആനന്ദിച്ചോളൂ, തിന്നോളൂ, കുടിച്ചോളൂ. ആ സ്വർഗീയ സൗഭാഗ്യങ്ങളിലേക്ക് ദുനിയാവിൽ അള്ളാഹിൻ്റെ വിചാരണ അത് പ്രതീക്ഷിച്ച് ജീവിച്ചവർക്കുള്ള പ്രതിഫലം. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നിന്റെ വിചാരണ ഭയപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. وأما من أوتي كتابه بشماله فيقول يا ليتني لم أوت كتابيه. എന്നാൽ ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടുന്നവർ പറയും, ഫയഖൂലു യാ ലൈതനീ ഊത കിതാബിയ, ഫയഖൂലു യാ ലൈതനീ ഊത, ഈ കിതാബൊന്ന് കിട്ടാതിരുന്നെങ്കിൽ, അതെനിക്കൊന്ന് ലഭ്യമാവാതിരുന്നെങ്കിൽ, ഞാനൊന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ, വലം അദ്രി മാ ഹിസാബിയ, വലം ഇതെന്തോ ഒരു കണക്കാണ്, ഈ കണക്കിൻ്റെ കാര്യമൊക്കെ ഞാനൊന്നറിഞ്ഞിരുന്നെങ്കിൽ, ഈ ഹിസാബിൻ്റെ കാര്യം, ഈ വിചാരണ ദിവസത്തെപ്പറ്റി ഞാനൊന്നറിഞ്ഞിരുന്നെങ്കിൽ, അതറിഞ്ഞൊന്ന് പ്രവർത്തി, അറിയാത്തതല്ല വിഷയം, അറിഞ്ഞിട്ട് ദുനിയാവിലൊന്ന് ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇപ്പം രക്ഷപ്പെടാമായിരുന്നല്ലോ. ഇപ്പോഴേ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ തോറ്റ റിസൾട്ട്, തോറ്റ പേപ്പർ ഞാനിതാ ഫെയിൽഡ് എന്ന് കണ്ടപ്പോഴാണ് ആൾക്ക് ബോധം വരുന്നത്, ഞാനൊന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ എന്ന്. പിന്നെ ഓർത്തിട്ട് കാര്യമില്ല, ഒരേ ഒരു എക്സാമാണ് ജീവിതം. യാ ലൈതഹാ കാനത്തിൽ ഖാദിയ, എൻ്റെ മരണത്തോടെ എല്ലായിടത്തും തീർപ്പായിരുന്നെങ്കിൽ, അന്നത്തെ വിധി എൻ്റെ അവസാനം അന്ന് ഭൂമിയിലെ ജീവിതം തന്നെ അവസാനിച്ചിരുന്നെങ്കിൽ, ഇങ്ങനെയൊരു വിചാരണ നേരിടാതിരുന്നെങ്കിലെന്ന് അവിടുന്ന് ചിന്തിക്കുന്ന സന്ദർഭം. മാ അഗ്നാ അന്നി മാലിയ, ദുനിയാവിലൊരുപാട് സുവനിയായിരുന്നു, സമ്പന്നനായിരുന്നു, ഈ സമ്പത്തൊന്നും എനിക്കിപ്പോൾ പ്രയോജനപ്പെടുന്നില്ലല്ലോ, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. ഹലക അന്നി സുൽത്താനിയ, വലിയ വലിയ സുൽത്താനായി നാട്ടിൽ വലിയ അധികാരങ്ങളും പദവികളും വലിയ വലിയ സ്ഥാനങ്ങളും ബഹുമതികളുമൊക്കെ ഉള്ള ആളായിരുന്നു ദുനിയാവിൽ. എല്ലാ സമ്പത്തും ഒക്കെ അതൊക്കെ നഷ്ടമായി പോയല്ലോ എൻ്റെ മരണത്തോടെ. ഖുദൂഹു ഫഗുല്ലൂ. അവനെ പിടിച്ചങ്ങ് പിടിച്ച് ബന്ധിക്കുക, ചങ്ങലക്കിടുക, അവനെ അങ്ങോട്ട് കാരാഗ്രഹത്തിൽ അടക്കാൻ കൊണ്ടുപോകുന്ന പോലെ ബന്ധിച്ച് നരകത്തിലേക്ക്. സുമ്മൽ ജഹീമ സല്ലൂ, നരകത്തിലേക്ക് അവനെ ഇട്ട് നരകത്തിലിട്ട് കരിക്കാൻ വേണ്ടി കൊണ്ടുപോയിക്കോളൂ. അക്രമിയായ മനുഷ്യൻ, സത്യനിഷേധിയായ മനുഷ്യൻ, വിചാരണയിൽ വിചാരണയെ ഭയപ്പെടാതെ ജീവിതത്തിലെ സകലമാന തോന്നിവാസങ്ങളിലും ജീവിച്ച ആ മനുഷ്യനെ ബന്ധിതനാക്കൂ, അവനെ നരകത്തിലേക്ക് കൊണ്ടുപോകൂ എന്ന് കൽപ്പനയുണ്ടാകും അവിടെ. സുമ്മ ഫീ സിൽസിലത്തിൻ ദർഉഹാ സബ്ഊന ദിറാഅൻ ഫസ്ലുകൂ. എഴുപത് മുഴം നീളമുള്ള ചങ്ങല കൊണ്ട്, വലിയ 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 ചങ്ങലകൾ കൊണ്ട് അവനെ ബന്ധിക്കുന്ന അവസ്ഥയുണ്ടാകും. ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അസീം. അസീമായിട്ടുള്ള അള്ളാഹു, മഹത്വത്തിൻ്റെ ഉടമയായ മഹോന്നതനായ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അവർ വിശ്വസിക്കുന്നവനായിരുന്നില്ല. തീർച്ചയായും അവൻ വിശ്വസിച്ചില്ല. അതാണ് അതിൻ്റെ കുറ്റം. വിശ്വാസമല്ലട്ടോ, കർമ്മവും കൂടെ ചേർത്ത് പറയണം. വിശ്വാസം പലർക്കും ഉണ്ട്, അള്ളാഹിൽ വിശ്വാസമില്ലാത്തതല്ല വിഷയം, കർമ്മവുമായിട്ട് അള്ളാഹുവുമായിട്ട് ബന്ധപ്പെടുന്നില്ല എന്നുള്ളതാണ് വിഷയം. അള്ളാഹുവിൻ്റെ ജീവി അള്ളാഹുവിനെ വിശ്വസിച്ചു എന്നതിലപ്പുറത്തേക്ക് കർമ്മതലത്തിൽ അള്ളാഹിനെ ഉൾക്കൊള്ളാൻ ആളുകൾക്ക് പറ്റണില്ല. വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ. കർമ്മഫലം, അതേ കർമ്മം കർമ്മം നിസ്കാരം കർമ്മം, ഏതൊക്കെ സൂറത്തുകൾ എത്രയെത്ര ആയത്തുകളിലൂടെ നമ്മൾ പോയി, എത്രയെത്ര ചർച്ചകൾ ചെയ്തു പ്രിയമുള്ളവരെ. വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ, അഗതിക്ക് ആഹാരം കൊടുത്തില്ല. സാമൂഹ്യ ബാധ്യതകളാണ്, പരസഹായമാണ്, സമസൃഷ്ടികളോടുള്ള സ്നേഹമാണ്. ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീം. ഫലൈസ ലഹുൽ യൗമ, അതുകൊണ്ട് തന്നെ ഇന്നിവിടുത്തെ ദിവസം അവന് യാതൊരു ഹമീമും ഇല്ല, അവനെ സഹായിക്കാൻ ഒരു കൂട്ടാളിയും അവിടെ ഇല്ല, ഒരു സുഹൃത്തും അവിടെ വരില്ല, അവൻ ഇന്ന് ഒറ്റക്കാണ്. വലാ തആമുൻ ഇല്ലാ മിൻ ഗസ്ലീൻ. ദുനിയാവിൽ വലിയ നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് ആഡംബര ജീവിതം നയിച്ചവനാണ്. പക്ഷേ ഇവിടെ അവനക്ക് ഭക്ഷണം പോലും ഗസ്ലീനായ ഭക്ഷണമാണ്, വ്രണങ്ങളുള്ള മലീമസമായ ഭക്ഷണമായിരിക്കും അവിടെ ലഭിക്കുക. ലാ യഅ്കുലുഹു ഇല്ലൽ ഖാതിഊൻ. പാപം പാപിയല്ലാത്ത കുറ്റവാളിയല്ലാതെ അത് തിന്നൂല. എന്ന് വെച്ചാൽ കുറ്റവാളികൾക്കത് തന്നെയായിരിക്കും ഭക്ഷണം. ഫലാ ഉഖ്സിമു ബിമാ തുബ്സിറൂൻ. വേണ്ട, നിങ്ങൾ ഈ കാണുന്ന സകല വസ്തുക്കളെ കൊണ്ടും നിങ്ങൾ എന്തൊക്കെ കാണുന്നോ ദുനിയാവിലെ ആകാശം, മല, മരങ്ങൾ, ചെടികൾ, പൂക്കൾ, പുഷ്പങ്ങൾ, ഈ ഭൂമിയിൽ കാണുന്ന കണ്ണിൻ്റെ മുമ്പിൽ വരുന്ന എല്ലാ കാര്യവും വെച്ചിട്ട് സത്യം ചെയ്യുന്നു. വമാലാ തുബ്സിറൂൻ, ഇനി നിങ്ങൾ കാണാത്തവയെ കൊണ്ടും സത്യം, ഗൈബിയായ കാര്യങ്ങളുണ്ട്. ഇന്നഹു ലഖൗലു റസൂലിൻ കരീം, നിങ്ങളുടെ മുമ്പിലുള്ള ഈ മുഹമ്മദ് ഉണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരണീയനായ എൻ്റെ റസൂലാണ്. ഖുർആൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. മക്ക മക്കയുടെ സത്യപ്രബോധനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ അവതരിച്ച സൂക്തമാണ്, സൂറത്താണ്. വമാ ഹുവ ബിഖൗലി ശാഇർ. നിങ്ങൾ പറഞ്ഞുകൊണ്ട് മക്കക്കാർ പറഞ്ഞെടുക്കുക ഷായിറാണ്, കവിയാണ്. കവിയല്ല, കവിയല്ല. ഖലീലം മാ തുഅ്മിനൂൻ, നിങ്ങളിൽ വളരെ ചെറുപ്പം കുറച്ചാളുകൾ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. ഇത് കവിയല്ല, കവി വചനമല്ല, മജ്നൂനല്ല, ആദരണീയനായ റസൂലിൻ്റെ വചനങ്ങളാണ്. എൻ്റെ വഹയിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ കലാമാണ്. വലാ ബിഖൗലി കാഹിൻ ഖലീലം മാ തദക്കറൂൻ. ഇതൊരു കാഹിനിൻ്റെ, ഒരു ജ്യോത്സ്യൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രവാദിയുടെ വചനമല്ല, ഇത് അള്ളാഹുവിൻ്റെ കലാമാണ്. ഇത് കാര്യങ്ങളിൽ ചില ആളുകൾ മാത്രമേ ഉത്ബോധനം സ്വീകരിക്കുന്നുള്ളൂ. തൻസീലും മിർ റബ്ബിൽ ആലമീൻ, ഈ പ്രപഞ്ച സൃഷ്ടാവായ സംരക്ഷകനായ സംവിധായകനായ റബ്ബുൽ ആലമീൻ്റെ അവതീർണമായ പരിശുദ്ധ ഖുർആനാണ്. വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ. പ്രവാചകൻ നമ്മുടെ മേൽ വല്ലതും ഇനി സ്വന്തം കൗല് ഇതിൻ്റെ മേലെ വന്ന് പറയാനാണ് ഈ പ്രവാചകൻ ശ്രമിച്ചതെങ്കിൽ, ഈ നബി അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ, അദ്ദേഹത്തിൻ്റെ വലത് കൈ ഞാൻ പിടിക്കുമായിരുന്നു, അഥവാ ഞാൻ അദ്ദേഹത്തെയും ശിക്ഷിക്കുമായിരുന്നു. നബി അങ്ങനെ ചെയ്യില്ല. അമീനായ റസൂലാണ്. നഊദു ബില്ലാ, ഒരിക്കലും അത് സാധ്യമല്ല. അമീൻ എന്ന നാട്ടുകാർ തന്നെ വിളിച്ച വിശ്വസ്തനെ മുഹമ്മദ് റസൂലുള്ള, ഒരിക്കലും ജീവിതത്തിൽ കള്ളം പറഞ്ഞിട്ടില്ലാത്ത റസൂലാണ് മുഹമ്മദ് റസൂലുള്ള. ഒരിക്കലും സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്യില്ല. തുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ. അദ്ദേഹത്തിൻ്റെ ജീവനാഡിയവരെ, ജീവനാഡി ഒരാളെ റൂഹ് എടുക്കുന്നതിനെ പറ്റി പറയാം. അള്ളാഹ് പറയാം, ജീവൻ അങ്ങ് നിലപ്പിച്ചു കളയായിരുന്നു അള്ളാഹിൻ്റെ റസൂൽ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ. അതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യൂല. അതിന് പറ്റിയ ആളെയാ പ്രപഞ്ചനാഥൻ തെരഞ്ഞെടുത്തത്. ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾക്കും ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാതൃകയായ വഴികാട്ടി മുഹമ്മദ് റസൂലുള്ളാഹ്. ഫമാ മിൻകും മിൻ അഹദിൻ അൻഹു ഹാജിസീൻ.
നിങ്ങളിലാർക്കും അദ്ദേഹത്തിൻ്റെ അങ്ങനെ ഞാൻ ചെയ്യുകയാണെങ്കിൽ ഫമാ മിൻകും നിങ്ങൾ ഒരുവനും സാധിക്കില്ല മിൻ അഹദിൻ അൻഹു ഹാജിസീൻ, ഞാൻ ആ ചെയ്യാൻ പോകുന്ന കാര്യത്തെ തടയാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ജീവനാഡി എടുക്കാനോ റൂഹെടുക്കാനോ ഒക്കെ അള്ളാഹുവിങ്കലാണ് അധികാരമുള്ളത്. പക്ഷേ നബി അങ്ങനൊന്നും ചെയ്യൂല. പക്ഷേ അത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ വഇന്നഹു ലതദ്കിറത്തുൽ ലിൽമുത്തഖീൻ, മുത്തഖികൾക്ക് സന്മാർഗമാണ് ഖുർആൻ എന്ന സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞതിനെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ദിക്റാണ്, ഓർമ്മിക്കേണ്ടവർ ഓർമ്മിക്കാൻ, ഭയപ്പെടേണ്ടവർ ഭയപ്പെടാൻ, സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ നീതിയുടെ അള്ളാഹുവെ വഴിപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള വഴികാട്ടിയാണ് വിശുദ്ധ ഖുർആൻ. വഇന്നാ ലനഅലമു അന്ന മിൻകും മുകദ്ദിബീൻ, ഇത് നിങ്ങളിൽ തള്ളിപ്പറയുന്ന ആളുകളുണ്ടെന്ന കാര്യം നമുക്ക് നന്നായി അറിയാം. തീർച്ചയായും അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. തള്ളിപ്പറയാന്ന് പറഞ്ഞാൽ വാക്കല്ല, ഡയലോഗല്ല, ജീവിതമാണ്. ജീവിതത്തിൽ അവർ അള്ളാഹിനെ തള്ളിപ്പറയുക, അള്ളാഹിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് വഴിപ്പെടാൻ അവർക്ക് ജീവിതത്തിൽ താല്പര്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ. വഇന്നഹു ലഹസ്റത്തുൻ അലൽ കാഫിരീൻ, അത്തരം സത്യനിഷേധികൾ, അങ്ങനെയുള്ള ആളുകൾക്ക് വലിയ സങ്കടത്തിലേക്ക് പോകേണ്ടി വരും. വഇന്നഹു ലഹഖുൽ യഖീൻ, ഇതൊക്കെ സത്യമാണ്, ഇതൊക്കെ സത്യമാണ്, ഉറപ്പായിട്ടും സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. പരലോകമുണ്ട്, വിചാരണയുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. ഈ ലോകത്തോടെ ജീവിതം അവസാനിക്കുകയല്ല, മരണത്തോടെ പുതിയ ജീവിതം തുടങ്ങുകയാണ്. അവിടെയാണ് ജീവിതം, അവിടെയാണ് കാലങ്ങളോളം യുഗങ്ങളോളം മരണമില്ലാത്ത ലോകം, അവിടെയാണ് ആസ്വദിച്ചാൽ ആസ്വാദനങ്ങൾ അസ്തമിക്കാത്ത സ്വർഗപ്രപഞ്ചം, അവിടെയാണ് എല്ലാം, അവിടെയാണ് ബർസഖിൻ്റെ ശേഷമുള്ള ആ മീസാൻ, അവിടെയാണ് അവിടെയാണ് അറാഫ്, അവിടെയാണ് സ്വർഗ നരകങ്ങളുടെ ജീവിതങ്ങൾ. അള്ളാഹുവിൻ്റെ ഉന്നതമായ മലായിക്കത്തിൻ്റെ സാന്നിധ്യത്തിൽ ആ വിചാരണ നടക്കുന്ന സന്ദർഭം, അവിടെ വെച്ച് എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളും അവിടെ വിചാരണ ചെയ്യപ്പെടും. ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം, അതിനാൽ തസ്ബീഹ് ചെയ്യുക, പ്രകീർത്തിക്കുക, പരിശുദ്ധിപ്പെടുത്തുക. ബിസ്മി റബ്ബിക, നിന്റെ റബ്ബിൻ്റെ നാമത്തെ, അൽ അളീമായിട്ടുള്ള മഹാന്നതമായിട്ടുള്ള റബ്ബിൻ്റെ നാമത്തെ പ്രകീർത്തിക്കുക, അള്ളാഹുവിനെ പ്രകീർത്തിക്കുക. അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അള്ളാഹു പരിശുദ്ധനാണ്, അള്ളാഹുവിനാണ് എല്ലാ പ്രകീർത്തനങ്ങളും.
അള്ളാഹുവേ, നാളെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് ഞങ്ങൾ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, അതിനുള്ള ആ രീതിയിൽ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹുവേ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കർമ്മങ്ങൾ നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, പരലോകബോധത്തോടെ പരലോകത്ത് വിചാരണ നേരിടേണ്ടി വരുമെന്ന ചിന്തയോടെ ജീവിക്കാൻ അള്ളാഹുവേ തൗഫീഖ് ചെയ്യണേ അല്ലാ. കൽബിൽ ഈമാന് നിറക്കല്ല, വിശ്വാസം നിറക്കല്ല. അള്ളാഹുവേ, വഴിവിട്ട് വഴികേടിലാക്കല്ലേ ജീവിതം, ഹിദായത്തിലാക്കണേ അല്ലാ, സിറാത്തുൽ മുസ്തഖീമിലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഖുർആൻ അനുസരിച്ച് കൊണ്ട് ഈ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ അതിൽ നിന്റെ വചനമാണ്, നിന്റെ കലാമാണ്, നിന്റെ വാക്കുകളാണ്. ഈ വചനങ്ങളിങ്ങനെ പാരായണം ചെയ്യുമ്പോൾ വജിലത്ത് ഖുലൂബുഹും സാദത്തുഹും ഈമാന, വിശ്വാസമുള്ള ആളുകളുടെ കൽബകങ്ങൾ പേടിച്ച് ഭയവിഹ്വലമായിരിക്കുന്ന ഒരവസ്ഥ, ഈമാനിൻ്റെ അവസ്ഥ ഞങ്ങൾക്കെല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ വീട്ടിൽ റഹ്മത്തും ബർക്കത്തും ചെയ്യണേ അല്ലാ. വിശുദ്ധ ഖുർആൻ മുഴുവൻ മനസ്സിലാക്കാൻ, മലയാള ഭാഷയിലത് നെഞ്ച് നെഞ്ചോട് ചേർത്ത് മാതൃഭാഷയിലത് ഉൾക്കൊള്ളാൻ, അതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹുവേ തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഭാര്യമാരിലും ഞങ്ങളുടെ വീട്ടിലെ മറ്റ് കൂടപ്പിറപ്പിലുമൊക്കെ ഈ ഒരു ബോധവും അവബോധവും നീ ഉണ്ടാക്കണേ അല്ലാ. വിശുദ്ധ ഖുർആൻ ഓതുന്നതോടൊപ്പം പാരായണം ചെയ്യുന്നതോടൊപ്പം അത് ഹിഫ്ള് ചെയ്യുന്നതോടൊപ്പം അതനുസരിച്ച് അത് തദബ്ബുർ ചെയ്യാനും ജീവിതത്തിൽ പകർത്തി അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ വിശുദ്ധമായ വിശുദ്ധ ഖുർആൻ അതിൻ്റെ അഹ്ലുകാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ അജർനാ മിനന്നാർ. അല്ലാഹുമ്മ റബ്ബനാ അജർനാ മിനന്നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم رب ارحمهما كما ربيانا صغيرا. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم أعنا على ذكرك وشكرك وحسن عبادتك. اللهم ربنا تقبل منا يا رب العالمين. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.